ഒക്ടോബർ ഏഴിന് തെക്കൻ ISRAEL ഇൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ഹമാസും മറ്റ് പലസ്തീൻ തീവ്രവാദ സംഘടനകളും നൂറുകണക്കിന് യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതായി മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട്. ഇസ്രായേലികൾക്കെതിരെ ബോധപൂർവവും വിവേചനരഹിതവുമായ ആക്രമണങ്ങൾ നടന്നുവെന്ന് സംഘടനയുടെ അസോസിയേറ്റ് ഡയറക്ടർ ബെൽക്കിസ് വില്ലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കസ്റ്റഡിയിലുള്ളവരെ കൊലപ്പെടുത്തൽ, മനുഷ്യത്വരഹിത പെരുമാറ്റം, ലൈംഗിക പീഡനം, ബന്ദിയാക്കൽ, മൃതദേഹങ്ങൾ വികൃതമാക്കൽ, കൊള്ള, മനുഷ്യരെ പരിചകളാക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ പലസ്തീൻ തീവ്രവാദികൾ ചെയ്തു. ഹമാസായിരുന്നു ആക്രമണത്തിന്റെ സംഘാടകർ. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പോലുള്ള മറ്റു തീവ്രവാദ സംഘടനകളും ആക്രമണത്തിൽ പങ്കെടുത്തു. ഗാസയ്ക്ക് ചുറ്റുമുള്ള ഇസ്രയേലി പ്രദേശങ്ങൾ, സൈനിക താവളങ്ങൾ മുതലായവയ്ക്ക് നേർക്കുണ്ടായ ഭീകരാക്രമണം അവിശ്വസനീയമാംവിധം സംഘടിതവും ഏകോപിതവുമായിരുന്നു. തീവ്രവാദികൾ കണ്ണിൽ കണ്ടവർക്കെല്ലാം നേർക്ക് വെടിയുതിർത്തു. വീടുകളിലേക്ക് ഗ്രനേഡുകൾ പ്രയോഗിച്ചു. വീടുകൾക്കും ആളുകൾക്കും തീയിട്ടു. ഭീകരർ ഇസ്രയേലികൾക്ക് നേർക്ക് നടത്തിയ ലൈംഗിക പീഡനത്തിന്റെ തെളിവും റിപ്പോർട്ടിൽ ഉണ്ട്. കുറഞ്ഞത് മൂന്ന് സ്ഥലങ്ങളിലെങ്കിലും ബലാത്സംഗങ്ങൾ അരങ്ങേറി. ഇരകളിൽ പലരും കൊല്ലപ്പെട്ടതിനാൽ ലൈംഗിക പീഡനങ്ങളുടെ കൃത്യമായ വ്യാപ്തി നിശ്ചയിക്കാനായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.